പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആറായിരം രൂപ വർഷം ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്ക്, അവർ ഈ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതുക്കൽ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് പുതുക്കാനുള്ള അവസരമുള്ളത്. അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയാണ് ഇത് പുതുക്കേണ്ടത്. നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ aadhar, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇതുമായി എത്തിച്ചേർന്ന് വേണം നമ്മൾ ഈ ഒരു രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാനായിട്ട്. കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ പുതുക്കലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് കോമൺ സർവീസ് സെൻ്ററുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനു വേണ്ടിയിട്ട് കൃഷിഭവനിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യവുമില്ല. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതല്ല എങ്കിൽ സ്മാർട്ട് ഫോണുകൾ വഴി നമുക്ക് തന്നെ സ്വയമേ ചെയ്യാൻ സാധിക്കും. ഈ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ I D generate ചെയ്യുന്നതിനൊപ്പം തന്നെ കർഷകർ അവരുടെ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ land seeding പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആക്റ്റീവ് ആണോ എന്ന കാര്യം കൂടി ഒന്ന് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കർഷകരുടെ സ്റ്റാറ്റസ് വിശദാംശങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നതിന് ഇപ്പോൾ സംവിധാനം ലഭ്യമാണ്.
Please subscribe our channel.